കഴിഞ്ഞൊരു ആറ് വർഷത്തെ റുമറ്റോളജി പ്രാക്ടീസിനിടയിൽ ഞാൻ കേൾക്കാനിടയായതും അതുപോലെ ഞാൻ ധാരണ തിരുത്താൻ ശ്രമിച്ചതുമായ കുറച്ച് വാതത്തിനെ കുറിച്ചുള്ള കുറച്ച് മിഥ്യാധാരണകളാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ വാതം എന്നത് പ്രായത്തിൻ്റെ അസുഖമാണ്. അത് തെറ്റാണ്. വാതം ആർക്ക് വേണമെങ്കിലും വരാം, അത് ഏത് അവയവത്തിന് വേണമെങ്കിലും വരാം. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ജുവനൈൽ ഇഡിയോപ്പതിക് ആർത്രൈറ്റിസ് മുതൽ കുറച്ച് പ്രായമാവുമ്പോൾ ഉണ്ടാവുന്ന റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ യുവാക്കളിൽ കാണുന്ന ആങ്കിലോസിങ് സ്പോണ്ടിലൈറ്റിസ് അല്ലെങ്കിൽ സ്പോണ്ടിലോ ആർത്രൈറ്റിസ്, ഏത് പ്രായത്തിലും കാണുന്ന സോറിയാട്ടിക് ആർത്രൈറ്റിസ് മുതൽ ഒരുപാട് പ്രായം കൂടുമ്പോൾ കാണുന്ന തേയ്മാനം കൊണ്ടുണ്ടാവുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരെ, അങ്ങനെ ഈ ലിസ്റ്റ് നീളുന്നു. രണ്ടാമത് കേട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വാതം സന്ധികൾക്ക് മാത്രമായിട്ടുണ്ടാവുന്നതാണ്. ഇതും തെറ്റാണ്. വാതം ഏത് അവയവത്തെയും ബാധിക്കാം. തല മുതൽ കാൽപാദം വരെ ഏത് അവയവത്തിനും വാതം ഉണ്ടാവാം. അത് ചിലപ്പോൾ ഒരു അവയവത്തിന് മാത്രമുള്ളതാവാം, അല്ലെങ്കിൽ പല അവയവങ്ങൾക്ക് ഒരുമിച്ച് ഉണ്ടാവുന്നതാകാം. എസ് എൽ ഇ അഥവാ lupus, myositis, Sjogren syndrome, systemic sclerosis, vasculitis, ഇങ്ങനെ ലിസ്റ്റുകൾ ഒരുപാടുണ്ടെങ്കിൽ ഇതിലൊക്കെ ഒരുപാട് അവയവങ്ങൾ ഒരുമിച്ചുണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ പലതായിരിക്കാം. ഒരേ അസുഖമാണെങ്കിലും പല രോഗികൾക്കും പല ലക്ഷണങ്ങളും കാണാം. അതുകൊണ്ട് എല്ലാം ഒന്നല്ല. നിങ്ങൾക്ക് ഇത് കൂടുതലായി അറിയണമെങ്കിൽ എന്തായാലും റുമറ്റോളജിസ്റ്റിന്റെ സേവനം തന്നെ വേണ്ടിവരും. മൂന്നാമത് കേട്ട ഒരു കാര്യമാണ് വാതരോഗത്തിന് ചികിത്സയില്ല, അതല്ലെങ്കിൽ മോഡേൺ മെഡിസിനിൽ ചികിത്സയില്ല എന്ന്. റുമറ്റോളജി സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യലൈസ് ചെയ്യാൻ, അതല്ലെങ്കിൽ വാതരോഗത്തിന് സ്പെഷ്യലിസ്റ്റ് ആണ് എന്ന് പറയുമ്പോൾ തന്നെ പലരും ചോദിച്ച കാര്യമാണ് ഡോക്ടർ ആയുർവേദമാണോ പഠിച്ചത് എന്ന്. അപ്പോൾ മോഡേൺ മെഡിസിൻ ചികിത്സ ഇല്ല എന്നല്ല, നമ്മൾ കറക്റ്റ് സമയത്ത് അസുഖം കണ്ടുപിടിക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രധാനം. അങ്ങനെ കണ്ടുപിടിച്ചാൽ നമ്മൾക്ക് ചികിത്സയും പെട്ടെന്ന് തന്നെ തുടങ്ങാൻ സാധിക്കും. അങ്ങനെ ചെയ്താൽ എന്താണെന്ന് വെച്ചാൽ ഓരോ അവയവത്തിനുണ്ടാകുന്ന കേടുപാടുകൾ, അതായത് ഡിലേ ആവുന്നത്, ചികിത്സ ഡിലേ ആവുന്നത് വഴി ആ അവയവത്തിനുണ്ടാകുന്ന കേടുപാടുകൾ അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് നമുക്ക് കുറക്കാൻ പറ്റും. ഇനി നാലാമത് കേട്ട ഒരു കാര്യമാണ്, ഡോക്ടർ എനിക്ക് മെഡിസിൻ വേണ്ട, മെഡിസിൻ ഇല്ലാതെ അസുഖത്തെ ഭേദമാക്കാനാണ് ഇഷ്ടം എന്ന്. മെഡിസിൻ എന്താ കുഴപ്പം? മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം പ്രശ്നമാണ്. മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ കുറേ കുറേ അധികം പ്രോബ്ലംസ് ഉണ്ടാവാം. അപ്പോൾ ഇതിന് ഇതിനെനിക്ക് പറയാനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, മെഡിസിൻ പണ്ട് നമ്മൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുൻപുള്ള വാതരോഗികളെ നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്തുണ്ടാവുന്ന മരണനിരക്കും ഇന്നത്തെ മരണനിരക്കും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് അത് നമുക്ക് വളരെ വളരെ ചെറിയൊരു അളവിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ മെഡിസിൻ കൊണ്ട് തന്നെയാണ്.
പിന്നെ കേട്ടൊരു കാര്യം, അല്ല പിന്നെ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പണ്ടത്തെ ആൾക്കാർക്ക്, അതായത് നമ്മുടെ അമ്മൂമ്മമാരുടെയൊക്കെ ഒരു ജനറേഷനിൽ ആൾക്കാർക്ക് വാതം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കൈകാലുകൾക്കൊക്കെ ഉണ്ടാവുന്ന ഡിഫോമിറ്റീസ് അല്ലെങ്കിൽ വളവുകൾ, ഇന്ന് റെഗുലറായി മെഡിസിൻ കഴിക്കുന്ന ആർക്കും തന്നെ നമ്മൾ ആ ഒരു വളവുകൾ അല്ലെങ്കിൽ ഡിഫോമിറ്റീസ് കാണുന്നില്ല. പിന്നെ കേട്ടത് മരുന്നുകൾക്ക് കുറേ പാർശ്വഫലമുണ്ടെന്ന് എന്നാണ്. മരുന്നുകളുടെ പാർശ്വഫലം, അതായത് മോഡേൺ മെഡിസിനിലെ മരുന്നുകളുടെ പാർശ്വഫലം എല്ലാം തന്നെ കൃത്യമായ സ്റ്റഡീസിലൂടെ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു മരുന്ന് തരുമ്പോൾ നമുക്കറിയാം എന്താണ് ഇതിൻ്റെ പാർശ്വഫലം, അല്ലെങ്കിൽ എത്ര പേർക്കാണ് ഇത്രയും പാർശ്വഫലം ഉണ്ടായിട്ടുള്ളത് എന്ന്. അതിൻ്റെ കാരണം തന്നെ ചിലപ്പോൾ നമ്മൾ അറിയാതെ ഡോസിങ് വ്യത്യാസം വരുമ്പോൾ, അതായത് ആഴ്ചയിൽ ഒന്ന് കഴിക്കേണ്ട മരുന്നുകൾ പല ഫ്രീക്വൻ്റായി ഡെയിലി കഴിച്ചു പോയാൽ, അതല്ലെങ്കിൽ ഡോസ് ചെറുതായി എടുക്കേണ്ട മരുന്നുകൾ ഡോസ് കൂടിപ്പോയാൽ, അതുമല്ലെങ്കിൽ ജനിതകമായ കാരണം കൊണ്ട് ചിലവർക്ക് ചില മെഡിസിൻ പറ്റാതെ വരുന്ന കാരണങ്ങൾ കൊണ്ടും ആവാം. ഇതൊക്കെ വളരെ അപൂർവമാണ്. എന്നാൽ നിങ്ങൾ സ്ഥിരമായി ഒരു ഡോക്ടറിനെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് കറക്റ്റായിട്ട് കറക്റ്റ് സമയത്ത് ഐഡന്റിഫൈ ചെയ്യാനും മരുന്നുകൾ മാറ്റാനും സാധിക്കും. പിന്നെ കേട്ടൊരു കാര്യമാണ്, അതായത് വാതരോഗമുള്ള ഒരാൾ വ്യായാമം ചെയ്യരുത്, അവർക്ക് റെസ്റ്റാണ് വേണ്ടത് എന്ന്. അതും തെറ്റാണ്. നമ്മൾക്കൊരു ജോയിന്റിന് നല്ല പെയിൻ ഉണ്ടെന്ന് എന്ന് വെച്ചോ, അപ്പം നല്ല പെയിനുള്ള സമയത്ത് റെസ്റ്റ് എടുക്കാം. എന്നാൽ ആ പെയിൻ കുറയുന്നതോടുകൂടി നമ്മൾ വ്യായാമം തുടങ്ങണം. വ്യായാമം ചെയ്യുന്നത് വഴി എന്താണ് ബെനിഫിറ്റ് എന്ന് വെച്ചാൽ, അവിടെയുള്ള അതിന് സറൗണ്ടിങ് ആയിട്ടുള്ള മസിൽസ് അത് കുറച്ചും കൂടി ദൃഢമാവുകയും അങ്ങനെ നിങ്ങളുടെ ജോയിൻസിനുണ്ടാവുന്ന ചെറിയ ചെറിയ കേടുപാടുകൾ വഴി കുറേ നാൾ കഴിഞ്ഞുണ്ടാവുന്ന തേയ്മാനത്തെ നമ്മൾ കുറയ്ക്കാൻ പറ്റുകയും ചെയ്യും. ഇത് ഒരു ജോയിന്റിന് മാത്രമുള്ളതാണ്. എന്നാൽ നമ്മൾക്കൊരു അസുഖം, ലൂപ്പസ് അങ്ങനെയുള്ള അസുഖം വന്നാൽ നമ്മുടെ ശരീരത്തിന് മുഴുവനായിട്ടുള്ള എക്സസൈസും വേണം. അത് മാനസികാരോഗ്യത്തെയും ശാരീരികാരോഗ്യത്തെയും ഇമ്പ്രൂവ് ചെയ്യും. അത് നടത്തമാകാം, യോഗയാകാം, നിങ്ങൾ ഡാൻസ് ചെയ്യുന്നവരെ ഡാൻസ് ആവാം, സൂംബ ആവാം, എന്തുമാവാം. വേറൊരു കാര്യം കേട്ടതാണ് ഭക്ഷണത്തിലുള്ള പഥ്യം. അതായത് ഈ സാധനങ്ങളൊക്കെ തണുപ്പ് കൂടുന്നതാണ്, ഇതൊന്നും വാതത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റില്ല. പഴം കഴിച്ചുകൂടാ, പാല് കഴിച്ചുകൂടാ, അങ്ങനെ ലിസ്റ്റ് ഒരുപാടുണ്ട്. വഴുതനങ്ങ കഴിച്ചുകൂടാ, അങ്ങനെ കുറേ ലിസ്റ്റുകൾ ഒരുപാടുണ്ട്. ഇതും തെറ്റാണ്. നമ്മൾ സാധാരണഗതിയിൽ ഒരു ഡയറ്റ് അഡ്വൈസ് ചെയ്യുന്നത് യൂറിക് ആസിഡ് കൊണ്ടുള്ള അസുഖം, അതായത് യൂറിക് ആസിഡ് കൊണ്ട് ജോയിന്റ് നീർക്കെട്ട് വരാം, അങ്ങനെയുള്ളവർക്ക് നമ്മൾ കറക്റ്റ് ഡയറ്റ് അഡ്വൈസ് ചെയ്യും. ബാക്കിയുള്ളവർക്ക് ഡയറ്റ് എന്നത് ഹെൽത്തിയായ ഡയറ്റ്, അതായത് നമ്മുടെ ആരോഗ്യമുള്ള ഭക്ഷണശീലി, അതിൽ processed foods, packet foods, junk foods ഇതൊക്കെയാണ് ഒഴിവാക്കേണ്ടത്. അതുകൂടാതെ ഒരാളിപ്പോൾ ഓവർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ ആ വെയിറ്റ് കുറയ്ക്കുക. അതുപോലെ അണ്ടർ നറിഷ്ഡ് ആണെന്നുണ്ടെങ്കിൽ അയാൾ വെയിറ്റ് കൂട്ടേണ്ടി വരും, അല്ലെങ്കിൽ നറിഷ്മെന്റ് ഏത് രീതിയിലാണോ വേണ്ടത് അത് വെച്ച് കൂട്ടേണ്ടി വരും. ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഒരു റുമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക, നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറ്റുക, അങ്ങനെ നിങ്ങൾക്കുള്ള ശരിയായ ചികിത്സ ഉറപ്പുവരുത്തുക എന്നതാണ്.